കേട്ടോ, വള്ളിട്ട് കളിക്കുന്നോ? സത്യം പറയടാ, നീ ലൊക്കേഷനല്ലേ എനിമി? സത്യം പറഞ്ഞോ?
സംഭവം ഇങ്ങനെ കിടന്ന് കിടന്ന് പോവാ.
അണ്ണന്റെ ആഗ്രഹം കണ്ടു ഇപ്പൊ മാസ്റ്റർ ചങ്ക വന്നു കേട്ടോ. നീ നിനക്ക് എങ്ങനെയാ വേണ്ടേ?
എനിക്ക് ഇരുന്ന് പോയാ മതി, വാ.
എന്താ ഇവിടെ ചുമ്മാ നിൽക്കല്ലേ, കിടക്കുന്നല്ലോ. ഇത് എങ്ങനെ നിങ്ങൾ നിൽക്കണത്? ചുമ്മാ നിൽക്കല്ലേ.
അക്ഷയ നമുക്ക് നമുക്ക് സോണിന്റെ പുറത്ത് കഴിയുമ്പോ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാ, അതല്ലേ? ആ, ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ കൂടെ പോവാ. വാ.
അവന്മാരെവിടെ പോവാ?
ഇവിടെ ഒളിച്ചിരിക്കും, ഇവിടെ ഒളിച്ചിരിക്കും, ഇവിടെ ഒളിച്ചിരിക്കും. ആ ആരും കാണൂല. വാ വാ വാ. എടാ, ഇത് സൂപ്പർ ഹിഡൻ പ്ലേസ് ആടാ. പുത്തിരി അവിടെ ഒളിച്ചിരിക്കുക. കാണ കാണിക്കരുത്, എനിമിനെ കാണിക്കരുത്. ഓക്കെ.
അത് ലിയോ ആണോ അക്കൗണ്ടില്?
ആ അക്കൗണ്ടില്ലയോ?
അവനോട് ഗെയിമിൽ വായിക്കോണം.
ആ അയ്യോ, കണ്ടു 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 കണ്ടു. അയ്യോ, നമ്മളെങ്ങനെയാണ് കാണുന്ന അവന്മാര്? ലെഫ്റ്റിലൂടെ വരുന്നുണ്ട്, ലെഫ്റ്റിലൂടെ വരുന്നുണ്ട്. വാ.
Location location location. എടാ ഞാൻ ഇപ്പൊ സോണ
ഇവിടുത്തെ എങ്ങനെയാ കാണുന്നേ?
മറ്റേ ലിയോ കാണിച്ചിട്ട്
ഹാക്കർ ഹാക്കർ.
ഏ ലിയോ നൂപം കാണിച്ചു കൊടുത്തു തോന്നണല്ലേ?
കേക്കാവോ? ഞാൻ ഗെയിം
എടാ സാ- സാധനമാണോന്ന് സംശയമുണ്ട് കേട്ടോ. അവന്മാരെങ്ങനെ ലൊക്കേഷൻ കണ്ടുപിടിക്കണ്ട്.
ഞാൻ ഡിസ്കോഡ്
കേക്കാവല്ലോ?
കേക്കാം കേക്കാം കേക്കാം. നിന്റെ പൂത്തിരി സൗണ്ട് വരുന്നുണ്ടെന്ന് ഫിക്സ് ചെയ്യും.
അത് ഞാൻ ഇയർഫോൺ
നീ എന്താടാ ഹെഡ്സെറ്റ് വായിലാണോ നിന്റെ? ആ, എടാ എന്നാണ് കാണാത്ത രീതിയിൽ ഒളിച്ചിരിക്കണം. എവിടെ ഒളിച്ചിരിക്കും?
അക്ഷയ്
എടാ ഇതി- ഇതിന്റെ ബാക്കിൽ കിടക്ക ബാബാ, നമ്മ കാണൂല. എല്ലാരും മേത്ത് മേത്ത് കിടക്കണ, അല്ലെങ്കിൽ അവന്മാര് സ്പോട്ട് ചെയ്യും. ഓക്കെ
അപ്പുറത്തെ
ബാബാ. എടാ ഇവിടെ കിടന്നാ കാണൂല.
ഇവിടെ സ്പേസിന്റെ ഇവിടെ സോൺ വരും.
എടാ നിങ്ങളെന്നൊക്കെ എക്കോ അടിക്കണ. ഡിസ്കോണ്ട് ഇറങ്ങടാ സ്മൂത്ത്. ആ ഓക്കെ.
ഇവിടെ കിടക്കും.
ആ വരുന്നുണ്ട്, അണ്ണന്മാര് വരുന്നുണ്ടേ. എടാ ഇതൊക്കെ ഞാൻ കിടക്കട്ടെ.
എന്നെ ലിയോനെ കണ്ടുപിടിക്കാൻ പറ്റില്ല.
കണ്ടോ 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 കണ്ടോ. എടാ അവന്മാര് പെട്ടെന്ന് സ്പോട്ട് ചെയ്യണ്ടോ അല്ലേ? എടാ എനിക്ക് ഇവന്മാരെ കളി കണ്ടിട്ട് അത്ര ഫെയർ ആയിട്ട് തോന്നലില്ല കേട്ടോ. ഓക്കെ, കിടന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഒന്നും അവിടെ ആളുണ്ടോ എന്ന് നോക്കുന്ന പോലുമില്ല. അതിന് മുമ്പേ അണ്ണന്മാര് വന്ന് കൊന്നിട്ട് പോടാ
അമാര് മറ്റേ കോട കോടയില്ലാതെ പറയുന്നത്
അല്ലേ? കോടയൊന്നും ഇല്ലല്ലോ അമ്മാരല്ലേ, അമ്മാരിൽ തേങ്ങയില്ല.
നമ്മള് നമ്മള് ഫോണിൽ നിൽക്കാൻ അവന്മാർക്കെല്ലാം അറിയാതാ.
എടാ ഞാൻ ആ സ്പോണിൽ അവിടെ കിടക്കായിരുന്നടാ. ഓക്കെ, നോക്കിയിട്ടല്ലേ അടിക്കുള്ളൂ. ഇവ നോക്കണേന് മുമ്പേ സ്പ്രേ ചെയ്യുന്നു അല്ലേ? നിങ്ങൾക്ക് തോന്നിയോ?
അക്ഷയ് സ്ഥലം മാറ്റാ, വാ, വാ, നമുക്ക് റൈറ്റ് പോ, റൈറ്റ് പോ, റൈറ്റ് പോ.
ആ.
ഇപ്പൊ അവന്മാര് വരും നോക്കാം.
അതെല്ലാം ചോദിച്ചു. അവന്മാരെന്തോ സസ്സുണ്ട്, അവന്മാരെന്തോ സസ്സുണ്ട്.
വാ, നമുക്ക് നോക്കി നോക്കാം, നോക്കി നോക്കാം. ഇതൂടെ വന്നിട്ട് നമുക്ക് ലാസ്റ്റ്
നമുക്ക് വേറെ എവിടെ പോയി വിളിച്ചിരിക്കണം. നമ്മുടെ വേറെ പുതിയ സ്ഥലത്ത് വിളിച്ചിരിക്കാം. അപ്പൊ അവന്മാർ കണ്ടുപിടിക്കാൻ നോക്കാം.
ഇപ്പൊ അവന്മാര് വീട്ടിൽ
വാ, വാ, അങ്ങോട്ട് പോകണ്ട, വാ അതിൽ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അവിടെ ഇവിടെ വിളിച്ചിരിക്കുക. വാ, ഞാൻ വിളിച്ചിരിക്കും വിളിച്ചിരിക്കും വിളിച്ചിരിക്കും. അതുകൊണ്ട് അവന്മാർ സ്പോട്ട് ചെയ്യണ്ടോ അവിടെ? പെട്ടെന്ന് ഒന്ന് സ്പോട്ട് ചെയ്യണോ? ആ കാര്യം കണ്ടു കണ്ടോ?
ഇല്ല, ആ
നോക്കാം നോക്കാം. പക്ഷെ അവന്മാർ വെടി വെക്കണുണ്ടോ? ആ വന്ന് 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 ഒരു ആ മറ്റേ ഹിന്ദിക്കാരനാണെങ്കിൽ ഉറപ്പിച്ചേ. ആ കണ്ട എടാ ഈ സ- ഇവൻ ചുളിവാണ് നോടി. ഇവൻ നോടി ഞാൻ എഴുതി വെച്ചു, ഇവൻ ചുളിവാ ഉറപ്പിച്ചോ.
ഇവൻ പ്രശ്നം, ഇവൻ പ്രശ്നം.
ഇവനാണ് നേരത്തെ തന്നെ വന്ന് ക- കൊന്നിട്ട് പോകുന്നത്. ഇവൻ ചുളിവാ, ഇവൻ ചുളിവാ. ഇവന് ലൊക്കേഷൻ ഇട്ടാ അവനിതാ വള്ളിയുണ്ട് കണ്ടോ കണ്ടോ?
അടിച്ചോണ്ടാ കയറി വരുന്നത്.
ആ, ആ, എടാ ഇത് ഇത് മിക്കവാറും മൂഞ്ചാനുള്ള ലക്ഷണം കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, അവൻ ചുടുവാ.
ഇത് ക്യാമറ അല്ലല്ലോ.
പക്ഷെ അവൻ ലൊക്കേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ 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 ഇനി നമുക്ക് ഇനി നമുക്ക് നമ്പർ ഫോർ ഫൈവ് സിക്സിന്റെ ഗെയിം പ്ലേ എടുക്കാം. ഓക്കെ, പവറൊക്കെ പവറൊക്കെ. എടാ മൂഞ്ചിക്കല്ലേ. എടാ അവൻ അവൻ ലൊക്കേഷൻ ഉണ്ടാവേ, എക്സ്പെക്ട് ചെയ്തെന്നോ ലൊക്കേഷൻ ഉണ്ടാവും എന്തായാലും അവന്.
ഞാൻ ഫേക്ക് പാടാ.
അവൻ ലൈവ് നോക്കി കളിക്കുന്നില്ല, അവൻ വള്ളിട്ടാൽ തന്നെ ഊഹിക്കാം. അവൻ ചുടുവാ. സ്ട്രീം സ്നൈപ്പ് ഒന്നല്ലട്ടോ, നോക്കണ്ടി. ലൊക്കേഷൻ ഓണാക്കിയിട്ടുണ്ടോ? മേ ബി മേ ബി ചിലപ്പം ഫയർ ആയിരിക്കും കേട്ടോ.
നാല് നാല് നമ്മളിപ്പോ നേരെ ചെയ്തല്ലോ.
പക്ഷെ ഡിലേ ഉണ്ട് ലൈവ് നല്ലപോലെ.
One fifty one fifty one fifty.
എടാ മോ തൊട്ടടുത്തുള്ള മോക്കോനായിട്ടാ നിങ്ങളടുത്തുള്ളേ?
അമ്മ ലെഫ്റ്റ് ഉണ്ടല്ലോ. ആ കയറി
എടാ
എവിടുന്നാ? റൈറ്റുന്നാ?
ലെഫ്റ്റ്.
ഹോൾഡ് ഹോൾഡ്. അക്ഷയ് കൂട്ട് അക്ഷയ് കൂട്ട്.
എടാ ഇവിടെ രണ്ടുപേര് വന്നേ, ഇവിടെ രണ്ടുപേര് വന്നേ.
ലൊക്കേഷൻ ലൊക്കേഷൻ അക്ഷരം എടുത്തു വന്നു.
അതൊരു
വെറുതെ നോക്കട്ടോ, വേമാ.
അവിടെ ഒരു സ്കൈ
ഇവിടെ നോക്കേ, വേമാ, രണ്ട് നോക്ക്. ഇനി എവിടെയാ?
ലാസ്റ്റ് അവിടെ അവിടെ
ആ ഫുള്ളായിട്ട് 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 ഫുള്ളായിട്ട്.
ഓക്കെ, അണ്ണന്മാരെ കളി, അണ്ണന്മാരെ കളി. വള്ളിട്ട് കളിക്കുന്നാ വള്ളിക്കാട്ടങ്ങൾ.
അതല്ല, അതല്ല,
ഇങ്ങോട്ടോടി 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 ഇങ്ങോട്ടോടി. എടാ എനിക്ക് എന്താ എന്നാൽ മുതൽ ഗെയിം അല്ല ലേഖാടാ, ഇന്നും ലേഖ. ഞാൻ കുറച്ച് സ്റ്റോറേജ് ക്ലിയർ എന്ന് ചോദിച്ചു, പക്ഷെ ഒത്തിരി മറന്നു. അക്ഷയ വന്നു കണബോസ്, welcome stream.
നമുക്ക് പിങ് അടിക്കണേ. ഹലോ, കേക്കാ?
അത് നിന്റെ കുഴപ്പമാ. ഗെയിം ബഗല്ല,
ഏമക്ക
ഗെയിം ബഗല്ല.
ഗെയിം ബഗാന്ന്.
ഒരുത്ത ഫുൾ ഡാമേ.
നോക്ക് നോക്കില്ലേ, വള്ളിയുണ്ട്, വള്ളി സ്പോണിലാണേ വള്ളിക്കാര്.
അമ്മ കേറണ്ട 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 കേറണ്ട.
നോക്ക,
ലാ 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 ലാ.
മൂന്ന് പേര് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ഉള്ളിൽ കൂടെ വരുന്നുണ്ട്, ഉള്ളിൽ കൂടെ വരുന്നുണ്ട്.
ആ വള്ളിക്ക് കേട്ടാ, വള്ളിക്ക് കേട്ടാ.
വള്ളി നൂറ്റിയമ്പത്.
അവനക്ക് ഇരുന്നൂറായി കാണും.
അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് വന്ന് വന്ന്
ഓക്കെ നൈസ്.
അക്ഷയ് നൂ ഓ ഷിറ്റ്.
എടാ നൂറ്റിയമ്പതാടാ വള്ളി. അയ്യോ,
ആ ഡൗൺ ഡൗൺ ഡൗൺ.
ഓ നൈസറാ നൈസർ നൈസർ, അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് വാ അക്ഷയ്, ഇവനെ പിടിച്ച് ഇങ്ങോട്ടിടാ, ഇവനെ
നോക്ക്.
കില്ലുണ്ടോ മക്കളേക്ക്?
പിടിച്ച് ഇങ്ങോട്ടിടാ. വാ വാ വാ.
എവിടെ എവിടെ ആരാ ആരാ? ആ വാ വാ കേട്ടോ, വള്ളിട്ട് കളിക്കുന്നോ? സത്യം പറയടാ, നീ ലൊക്കേഷനല്ലേ ഇനി? സത്യം പറഞ്ഞോ? ലൊക്കേഷനല്ലേ? സത്യം പറ. സസ്സുണ്ട് സസ്സുണ്ട് തന്നെ. ഇതാ ഒരുത്ത ചാടി വന്ന്. ഓക്കെ,
ഫസ്റ്റ് ഫസ്റ്റ് വന്നവനാ അക്ഷയ്.
നൈസ്.
അയ്യോ
അവിടെ എന്തിനാ വന്നേ?
പാമ്പടിച്ച് പഴയ തോന്നുന്നു.
ഒരുമാതിരി ലാഗടിച്ചിട്ടാ ലാസ്റ്റ് റൗണ്ട് ഇപ്പൊ.
ആ ചെറുതായിട്ടൊരു
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
പക്ഷെ അവൻ നോക്കി നോക്കി അവൻ നോക്കി അവനാണ് എല്ലാ റൗണ്ടും കൊല്ലുന്ന എനിമിനുണ്ടോ. എട്ട് റൗ എട്ട് കിലോ സംഭവം നമ്മൾ അങ്ങാ നിൽക്കാൻ എന്നാലും
പിന്നെ ആരും ചത്തില്ലല്ലോ.
അല്ല ആ മൂന്ന് റൗണ്ട്. ഓക്കെ റൂമുണ്ട് റൂമുണ്ട് കുറച്ചും റൂം കളിക്കും. ഓക്കെ
അതല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ, ഇപ്പൊ എന്റെ ശബ്ദം ഒക്കെ ഓക്കെ അല്ലേ?
ആ ഒക്കെ
ആ സെറ്റാ
ആ നിന്റെ ഇച്ചിരി
ഓക്കെയാണ് ബ്രോ.
സെറ്റാ.
പതുങ്ങിയ ശബ്ദം ഉണ്ടാവില്ല, കേൾക്കാം, കുഴപ്പമില്ല.
ലിയോ എന്റെ മേത്ത് കയറി ഞാൻ താഴത്തേക്ക് ഇടട്ടെ നിന്നെ.
അക്ഷയ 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 ഇനി ഇനി
ആ
ആ നില്ല് നില്ല് നില്ല്, അവിടെ നില്ല്, ഞാൻ കേറട്ടെ.
ഇനി ഇൻഹേലർ വലിച്ചോണ്ട് ഓടിക്കോ, ഇൻഹേലർ വലിച്ചോണ്ടിരിക്കോ.
നിക്ക് നിക്ക്, കേറട്ടെ,
ഓടാ അവിടുന്ന് കേറട്ടെ കേറട്ടാ ലിയോ
കേറണം, എനിക്ക് കേറണം, നിക്ക്. നിങ്ങൾ ഇനി എടുത്തിട്ട് തന്നെ പോയാ മതി.
കേറടാ കേറടാ.
വള്ളി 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 വൺ ഫിഫ്റ്റി മോക്ക വൺ ഫിഫ്റ്റിയാ,
അവിടെ രണ്ടുപേരുണ്ടേ.
മോക്ക വൺ ഫിഫ്റ്റിയാ. അക്ഷയ അക്ഷയ വാ, നമുക്ക് ഇതിലൂടെ കയറാം, ഇതിലൂടെ കയറാം.
നൂറ്റി അമ്പത് രണ്ട് രണ്ടിന് വൺ ഫിഫ്റ്റി. പക്ഷെ വള്ളിയാണ്, കാര്യമൊന്നും ഉണ്ടാവൂല.
അയ്യോ,
ലിയോ രണ്ട് സൈഡും വള്ളി കഷ്ണങ്ങളുണ്ട്, നോക്കി കയറ്. ഇപ്പുറത്തും അതിന്റെ പകുതി വള്ളി, അതിന്റെ അപ്പുറത്ത് അതിന്റെ.
കിലി കിലി കിലി. റൂഫ് ഡൗണാ, റൂഫ് ഡൗണാ.
ഒരുത്തനാക്ക് ഒരുത്തനാക്ക്.
ഓക്കെ ഓക്കെ രണ്ടുപേരും നോക്കാം. ഓക്കെ നൈസ് ആണോ, നൈസ് നൈസ്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
രണ്ട്
ആ എൽ ഷേപ്പിൽ റോ ഫുൾ ഡാമേജ്, ഫുൾ ഡാമേജ്.
എനിക്ക് സപ്പോർട്ടാ, എനിക്ക് സപ്പോർട്ടാ.
തൊട്ടാ
ഒരുത്തനാക്ക്.
സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്
മതി, തൊട്ടാ മതി, ലിയോ തൊട്ടാ മതി, ഞാൻ തൊട്ടുണ്ട്.
ഇനി എവിടെ ഇനി എവിടെയാ ലാസ്റ്റ് സിനിമ എവിടെയാ?
ലിയോ one fifty one fifty.
എടാ നിന്റെ കില്ല്
അതാ
ഉള്ളിൽ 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 ഉള്ളിൽ
പോയടാ.
അതാ അതാ.
ഉള്ളിൽ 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 ഉള്ളിലാ.
എടുത്തേക്ക് എടുത്തേക്ക് എടുത്തേക്ക്.
എടാ അത് എന്റെ കില്ലാണ് നൂപന്മാര്.
അതായത് ഉണ്ണി ആരാ എനിക്കറിയില്ല. ഞാൻ
Bro number four five six.
രണ്ട് ലിയോ ഉണ്ട് അവിടെ, രണ്ട് ലിയോ ഉണ്ട്.
ഉണ്ണി, ഞാൻ പുറത്തുള്ളവനെ അടിച്ചാ.
ഉം ഉം ഉം.
അക്ഷയ ഇവന്മാര് നോക്കി ഈ കളി പക്കാ പതുങ്ങി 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 നമ്മള് റഷ്യ നേരവന്മാര് കാത്തുക്കൂ.
Let's go let's go.
കീലോട് കയറാം, ഇതിലൂടെ കയറാം.
ഇവിടെ ഞാൻ കൂടെ ചാടി മണ്ടത്തിലാവോ? എന്താ അവസ്ഥ?
ഞാൻ ഇതിലൂടെ കയറിയേ, ഞാൻ ഇതിലൂടെ കയറി.
മണ്ടത്തരാ ഉറപ്പാ.
ആ മണ്ടത്തെ നല്ലൊരു സംശയമുണ്ട്. ഇവിടെ ആരും ഇല്ല കേട്ടോ.
ആ
പച്ചയുടെ അടുത്ത് വന്ന് വന്ന് എല്ലാം ഇവിടെ വന്ന്, എല്ലാം ഇവിടെ വന്ന്.
ഏ എന്റെ മുമ്പിൽ, എന്റെ മുമ്പിൽ
എല്ലാം വന്നിട്ടില്ല. ഒറ്റ ഒറ്റ സ്പോണിൽ തന്നെയാണ്. നിങ്ങൾ മൂന്നുപേരേ ഉള്ളൂ നിങ്ങൾ എടുത്ത് വന്നാണ്.
ഒരുത്തൻ. രണ്ടേ രണ്ടെടുത്ത്, രണ്ടേ രണ്ടെടുത്ത് വന്നേ. വാ.
ഒറ്റ സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്.
ആ. എടാ വാടാ സ്മൂത്തേ.
എടാ നോക്കി കളിയാ നോക്കി കളിയാ, കുഴപ്പം കാണിക്കല്ലേ.
അക്ഷയ ഓൾഡ് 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 വലി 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 വലി. അമ്മാര് ഓടിച്ചിട്ട് അക്ഷയ നോക്കൂ നോക്കൂ നോക്കൂ.
അവർ നോക്കാം, വള്ളിയുടെ ഒരു കഷ്ണം നോക്കാം. രണ്ട് നോക്കേ, വള്ളി വള്ളി പുള്ളി നോക്കേ, വള്ളി പുള്ളി നോക്കേ.
ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, ഇവിടെ
അതുല്യ സപ്പോർട്ട് കൊടുത്തേ.
ഗ്രനേഡൊക്കെ
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ബൂയ ബ്രോ
നോക്കാം.
അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ അങ്ങനെ നമ്മൾ ബൂയ അടിച്ചിട്ട് തന്നെ നോ പ്രാങ്ക്.
അത്രേ ഉള്ളൂ.
ഗൈസ് സബ് ചെയ്യാത്തോണ്ട് സബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തോണ്ട് പെട്ടെന്ന് ലൈക്ക് അടിച്ചേ. പവർ വരട്ടെ ഗൈസ്. ഏതാ പോയ ഗൈസ്? സെറ്റ് പോയായിരുന്നു. ഒരു മൂഞ്ചലും ഇല്ല ബ്രോ. മൂഞ്ചാനാ നോ പ്രാങ്കിൽ നമ്മൾ മൂഞ്ചേ. അത് നമ്മുടെ ഡിക്ഷണറിയിൽ എഴുതൊക്കെ അഞ്ച് അഞ്ച് നാല് രണ്ട്. പക്ഷെ എനിക്ക് ആ പ്ലെയറിന് എന്തോ നല്ല സസ് ഉണ്ട് ഗൈസ്. ഓക്കെ.